രാത്രിയിൽ സിറിലും നാഥും വൈകിട്ട് അഭിയുടെ വീട്ടിലേക്ക് പോയിരുന്നു. ഗ്രേസിയും ജാനിയും ഫുഡൊക്കെ കഴിഞ്ഞിട്ട് അവരെ നോക്കിയിരിക്കുകയാണ്. മോള് പോയി കിടന്നോ, ഞാനിരുന്നോളാം. സാരമില്ല ആൻറ്റി, ഞാനിരുന്നോളാം, എനിക്ക് ഉറക്കം വരുന്നില്ല. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും ഒന്ന് പുഞ്ചിരിച്ചു. ആ മോളെ, പിന്നെ അവൻ നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞത് മോള് കാര്യമാക്കണ്ട. അവൻ വെറുതെ തമാശയ്ക്ക് പറയുന്ന അതൊക്കെ, അതിനെ അങ്ങനെ കണ്ടാൽ മതി. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ചിരിയോടെ തലയാട്ടി. മോൾക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, മോള് ഹാപ്പിയല്ലേ? ആ അതെ ആൻറ്റി, അവൾ ചിരിയോടെ അവരെ നോക്കി മറുപടി പറഞ്ഞു. നാളെ മോള് ഒരു 9 മണിയാകുമ്പോൾ ഒരുങ്ങി നിൽക്ക്, നമുക്കൊന്നിച്ചു പോകാം. അവൻ ഇനി ഉച്ചയാകും നാളെ വരാൻ. അവർ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ആൻറ്റി, ഇതിനൊക്കെ സപ്പോർട്ടാണോ? എന്തിനാ മോളെ? അല്ല, ഇങ്ങനെ കുടിക്കുന്നതിന്. ഏയ്, അത് അങ്ങനെ ശീലമൊന്നുമല്ലല്ലോ മോളെ, ഇങ്ങനെയൊക്കെ പാർട്ടി ആയതുകൊണ്ടല്ലേ, അതൊക്കെ ഞാനങ്ങ് ക്ഷമിക്കും. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. മോള് അമ്മയെ വിളിച്ചോ? അച്ഛയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനാണോ ബെസ്റ്റ് ഫ്രണ്ട്? അതെ, അച്ഛയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. മോളുടെ അനിയൻ അവൻ മഞ്ഞപ്പിത്തം കൂടി മരിച്ചുപോയി. അമ്മ പറഞ്ഞിരുന്നു വിളിച്ചപ്പോൾ. ഞങ്ങൾ രണ്ടും ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവർ. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ കോണ്ടാക്റ്റൊക്കെ പോയി. അന്നിതുപോലെ വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ലല്ലോ. പിന്നെ അന്ന് രേണുകയുടെ മോളുടെ മാരേജിന് വന്നപ്പോഴാണുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയായി. അന്ന് ഞാൻ വരാനിരുന്നതാ, പക്ഷേ +2 എക്സാം ആയിപ്പോയി. അവൾ ചിരിച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പിന്നെയും അവർ കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞതും മുറ്റത്ത് അവൻ്റെ താർ വന്നു നിന്നു. അതിൽ നിന്നും സിറിലും നാദും വർത്താനം പറഞ്ഞ് ഇറങ്ങി വരുന്നത് കണ്ടതും അവർ സോഫയിൽ നിന്നും എഴുന്നേറ്റു. എത്ര മണിയായി പിള്ളേരെ, എന്തൊരു പോക്കാ ഇത്? ഗ്രേസി കപട ദേഷ്യത്തോടെ ചോദിച്ചു. ഓ, അമ്മായിമ്മയും മരുമോളും ഇതുവരെ ഉറങ്ങിയില്ലേ? നാഥ് ചിരിച്ചുകൊണ്ട് ചോദിച്ചതും ജാനി ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഗ്രേസി അത് കേട്ട് ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇപ്പോഴാ ആൻറ്റി അവിടെ വന്നവരൊക്കെ പോയത്. ഇത്രയും ബന്ധുക്കളുണ്ടോ അവർക്ക്? സിറിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, രണ്ടുപേരും കുളിച്ചിട്ട് പോയി കിടന്നുറങ്ങ്, നാളെ രാവിലെ കോളേജിൽ പോകേണ്ടതല്ലേ? ഗ്രേസി പറഞ്ഞതും അവർ രണ്ടുപേരും മുകളിലേക്ക് കയറി. മോളും പോയി കിടന്നു. അവർ പറഞ്ഞതും അവളും തലയാട്ടിക്കൊണ്ട് മുകളിലേക്ക് കയറി. അവൾ അവളുടെ മുറിയിലേക്ക് കയറാൻ തുടങ്ങിയതും ആരോ അവളെ ഇടുപ്പിൽ കൂടി പൊക്കിയെടുത്തു. അവൾ ബഹളം വെക്കാൻ വാ തുറന്നതും അവൻ ഒരു കൈകൊണ്ട് അവളുടെ വാ പൊത്തിപ്പിടിച്ചു. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. ഉടുമ്പ് പിടിച്ചിരിക്കുന്നത് പോലെ അവൻ പിടിച്ചിരിക്കുകയായിരുന്നു അവളെ. അതുകൊണ്ട് ഒന്ന് അനങ്ങാൻ പോലും അവൾക്ക് പറ്റുന്നില്ലായിരുന്നു. അവൻ അവളെ പൊക്കിയെടുത്ത് അവൻ്റെ മുറിയിലാക്കി വാതിലടച്ചു. അവളെ വാതിലിലേക്ക് ചാരി നിർത്തി അവൻ വാതിൽ ലോക്ക് ചെയ്തു. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് തൻ്റെ മുഖം പൂഴ്ത്തി.
അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനെ മുറുക്കി പിടിച്ചു. അവൻ അവളുടെ കഴുത്തിൽ മുഖം കൊണ്ടൊന്നുരുമി. അവന്റെ മീശയും താടിരോമങ്ങളും അവളുടെ കഴുത്തിൽ അലഞ്ഞതും അവൾക്ക് ഇക്കിളിയും കൊണ്ടു കയറുന്നതിന്റെ വേദനയും തോന്നി. അതിന്റെ ഫലമായി അവൾ അവന്റെ ഷർട്ടിന്റെ കോളറിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവനെ മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൻ ഉടുമ്പ് പിടിച്ചിരിക്കുന്നത് പോലെ അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചിരിക്കുകയായിരുന്നു. വേറെ നിവൃത്തിയില്ലാതെ അവൾ അങ്ങനെ തന്നെ നിന്നു. അവൻ അവളുടെ കഴുത്തിലൊന്ന് അമർത്തി മുത്തി. അവൾ ശ്വാസം എടുത്തുകൊണ്ട് ഒന്ന് ഉയർന്നു പൊങ്ങി. മാളൂസേ, ഇച്ചായന് ഉറക്കം വരുന്നു. അവൻ കൊഞ്ചലോടെ അവളുടെ കഴുത്തിൽ മുഖം അമർത്തി പറഞ്ഞു. പെട്ടെന്ന് അവന്റെ നാവിൽ നിന്നും ആ പേര് കേട്ടതും അവൾ ഞെട്ടി. അത് അവളുടെ അമ്മ വിളിക്കുന്ന പേരായിരുന്നു. ഞാൻ ജാനകിയാ, അവൾ വിറയലോടെ പറഞ്ഞു. നീ എന്റെ മാളുവാ. നിന്റെ അമ്മ അങ്ങനെയല്ലേ വിളിക്കുന്നത്? ഞാനും അങ്ങനെ വിളിക്കുള്ളൂ. അവൻ അവളുടെ കഴുത്തിൽ ചെറുതായി ഒന്ന് കടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവന്റെ പുറത്ത് പിടിച്ചുകൊണ്ട് എരിവ് വലിച്ചു. ഇച്ചായന് ഉറക്കം വരുന്നു മാളൂസേ, എനിക്ക് നിന്റെ മടിയിൽ കിടക്കണം. അവൻ കൊഞ്ചിക്കൊണ്ട് അവളുടെ കഴുത്തിൽ നിന്നും മുഖമുയർത്തി പറഞ്ഞു.
അത് വേണ്ട, ഞാൻ പോകട്ടെ. എനിക്ക് കിടക്കണം. പ്ലീസ്, ഇച്ചായന്റെ മാളൂസല്ലേ? അവൻ അവളുടെ കവിളിൽ പിടിച്ച് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അവളാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. പ്ലീസ്, ഇച്ചായനിനി പറയൂല, സത്യം. ഇന്ന് ഒരു ദിവസം നിന്റെ മടിയിൽ കിടന്ന് എനിക്ക് ഉറങ്ങണം. എന്ത് മണമാണെന്നറിയോ നിന്നെ, എന്നെ മത്ത് പിടിപ്പിക്കുന്ന മണം. പ്ലീസ്. അവൻ അവളെ നോക്കി കൊഞ്ചി. അത് അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിലേക്ക് വെച്ച് അതിനെ തടഞ്ഞു. ഷ്ഷ്. അവൻ വിരൽ വെച്ച് തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് കട്ടിലിലെ ഹെഡ് ബോർഡിൽ ചാരിയിരുത്തി. ഇട്ടിരുന്ന ഷർട്ട് മാറിയിട്ടിട്ട് അവൻ അവളുടെ മടിയിലേക്ക് വന്നു കിടന്നു. ഭയങ്കര ചൂടാ മാളൂസേ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ വയറ്റിലേക്ക് മുഖം പൂഴ്ത്തി. അവളൊരു പിടച്ചിലൂടെ അവന്റെ തലമുടിയിൽ പിടിച്ചു. അവൾക്ക് ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത വിധത്തിൽ അവൻ അവളുടെ ഇടുപ്പിൽ കൂടി അവളെ ചുറ്റി വരിഞ്ഞ് വയറ്റിലേക്ക് മുഖം ചേർത്ത് പിടിച്ചിരിക്കുകയായിരുന്നു. വേറെ മാർഗമൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അവൾ അവിടെ തന്നെ ഇരുന്നു. അവൾക്ക് നല്ലതുപോലെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. അവന്റെ കയ്യിൽ നിന്നും ഇനി അനങ്ങാൻ പോലും പറ്റില്ലെന്ന് മനസ്സിലായതും അവൾ അവിടെ തന്നെ ചാരിയിരുന്ന് കണ്ണുകളടച്ചു. അവനും അവന്റെ പെണ്ണിന്റെ ചൂടറിഞ്ഞുകൊണ്ട് മയങ്ങി. രാവിലെ അവളാണ് കണ്ണു തുറന്നത്. അവൻ അപ്പോഴും അവളുടെ മടിയിൽ തന്നെ കിടക്കുകയായിരുന്നുവെങ്കിലും അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ നിന്നും അയഞ്ഞിരുന്നു. അവൾ പതിയെ അവന്റെ തല അവളുടെ മടിയിൽ നിന്നും ഉയർത്തി തലയണ എടുത്തു വെച്ചിട്ട് അതിലേക്ക് കിടത്തിക്കൊണ്ട് എഴുന്നേറ്റു. അവളുടെ സാന്നിധ്യം മാറിയതും അവൻ ഞെരുങ്ങിക്കൊണ്ട് തലയണയെ കെട്ടിപ്പിടിച്ച് തിരിഞ്ഞു കിടന്നു. അവൾ മുറിയിലേക്ക് പോയി ഫ്രഷ് ആകാൻ കയറി. കണ്ണാടിയിലേക്ക് സ്വയം ഒന്ന് നോക്കി. യാന്ത്രികമായി അവളുടെ കൈകൾ അവളുടെ കഴുത്തിലേക്ക് നീണ്ടു. അവന്റെ ചുംബനച്ചൂടും നിശ്വാസവും ഒക്കെ ഇപ്പോഴും അവളുടെ കഴുത്തിലുള്ളതായിട്ട് അവൾക്ക് തോന്നി. എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അയാളെ എനിക്ക് മാറ്റി നിർത്താൻ തോന്നാഞ്ഞത്? ഞാൻ ദേഷ്യപ്പെടാത്തത് എന്താ? ഇനി എനിക്കയാളോട്... ഏയ്, ഒരിക്കലുമില്ല. എന്റെ അച്ഛയെ ഞാൻ ചതിക്കില്ല. എന്റെ അച്ഛയ്ക്ക് കൊടുത്ത വാക്ക് ഞാൻ തെറ്റിക്കില്ല. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ഫ്രഷായി.
ഒരു ഗോൾഡൻ കളർ ബ്ലൗസും ബ്ലൂ കളർ പട്ടുപാവാടയുമാണ് വേഷം. കുളിച്ച മുടി അവൾ കുളിപ്പിന്നൽ കെട്ടി. കഴുത്തിൽ ഒരു കുഞ്ഞു കല്ലിന്റെ പൊട്ടുമിട്ട് കണ്ണുകൾ നീട്ടിയെഴുതി. വേറെ ചമയങ്ങളൊന്നുമില്ലാതെ അവൾ ഒരുങ്ങി. അവൾ ഒരുങ്ങി താഴേക്ക് ചെന്നതും ഡൈനിങ് ടേബിളിൽ അവളെ കാത്ത് ഗ്രേസി ഇരിപ്പുണ്ടായിരുന്നു. വാ മോളെ, ഉറക്കമൊക്കെ ശരിയായോ? അവർ ചോദിച്ചതും തലേന്ന് നാഥിന്റെ ഒപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങൾ അവൾ ഓർത്തു. ശരിയായി ആൻറ്റി. വാ, നമുക്ക് കഴിച്ചിട്ടിറങ്ങാം. അവർ പറഞ്ഞതും അവൾ തലയാട്ടി കഴിക്കാനിരുന്നു. അവർ വരുന്നില്ലേ ആൻറ്റി? ഓ, അതിനെയൊക്കെ ഇനി ഉച്ചയ്ക്ക് നോക്കിയാൽ മതി. പിന്നെ നാളെ അഭിയുടെ പെങ്ങളുടെ മാരേജ് ആയതുകൊണ്ട് വരുമോന്ന് തന്നെ സംശയമാണ്. വരുമായിരിക്കും. ഫ്രഷേഴ്സ് ഡേയുടെ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അവൻ ചെയർമാനല്ലേ, തല കാണിക്കാനെങ്കിലും വരുമായിരിക്കും. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് നാഥ് ഇറങ്ങി വന്നത്. നിങ്ങളിതുവരെ പോയില്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഇതെന്താ നേരത്തെ? ഇന്ന് കാക്ക മലർന്നു പറക്കുമല്ലോ, ഗ്രേസി വെളിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പോ മമ്മി, എനിക്കിന്നലെ ഉറക്കം ശരിയായില്ല. അവൻ അവരുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. എടി, നീ ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയോ? അതോ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടായിരുന്നോ? അവൻ മാളുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. ഇന്നലെ നടന്നതൊന്നും അവന് ഓർമ്മയില്ലാത്തതുപോലെയായിരുന്നു അവന്റെ ചോദ്യം. ഡി, നിന്നോടാ ചോദിക്കുന്നത്. അവനെ അന്തം വിട്ട് നോക്കുന്ന അവളെ കണ്ടതും അവൻ കൈകൾ ഞൊടിച്ചുകൊണ്ട് പറഞ്ഞു. അത് അത് ഉറങ്ങി. അവൾ വിറയലോടെ അവനോട് മറുപടി പറഞ്ഞു. ഡാ, ചുമ്മാ കൊച്ചിനെ രാവിലെ വിരട്ടാൻ നിൽക്കാതെ അവൾ കഴിക്കട്ടെ, മോൾ അതെടുത്ത് കഴിക്ക്. അവർ അവളെ നോക്കി പറഞ്ഞതും അവൾ നാഥിനെ നോക്കിയിട്ട് വീണ്ടും പ്ലേറ്റിലേക്ക് നോക്കി കഴിക്കാൻ തുടങ്ങി. മമ്മി, ഞാൻ ഫ്രഷായിട്ട് വരാം. നിങ്ങൾ പോകുമ്പോൾ കതകടച്ചിട്ട് പൊക്കോ. അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അതിന് നീ ഇന്ന് വരുന്നുണ്ടോ? അവർ സംശയത്തോട് ചോദിച്ചു. ഉച്ചയ്ക്ക് വരാം, രാവിലെ അഭിയുടെ വീട്ടിൽ പോകുക. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കിയിട്ട് കയറിപ്പോയി. അവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കോളേജിലേക്ക് യാത്ര തിരിച്ചു.
ഗ്രേസിയും മാളും കോളേജിലേക്കെത്തി. അവളെ ക്ലാസ്സിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ഗ്രേസി അവരുടെ മുറിയിലേക്ക് പോയിരുന്നു. അവൾ ക്ലാസ്സിൽ ചെന്നതും അവളെ കാത്ത് അഞ്ജുവും അച്ചുവും ക്ലാസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. വാടി ഇരിക്ക്, അവളെ കണ്ട അഞ്ജു അവളെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അഞ്ജുവിന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. നീ ഗ്രേസി മാമിന്റെ വീട്ടിലായി നിൽക്കുന്നതെന്ന് ഇന്നലെ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ, അഞ്ജു പിണക്കം നടിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളെന്നോട് ചോദിച്ചില്ലല്ലോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാ, നമ്മളിവളോട് എവിടെയാ നിൽക്കുന്നതെന്ന് ചോദിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെ ഇവള് പറയാനാ, അച്ചുവും പറഞ്ഞു. മാം നീയുമായിട്ട് എങ്ങനെയാ പരിചയം? അഞ്ജു സംശയത്തോടെ ചോദിച്ചു. എന്റെ അമ്മയുടെ ഫ്രണ്ടാ, ആൻറ്റി ഉള്ളത് കൊണ്ടാ എന്നെ ഇങ്ങോട്ട് വിട്ടത്, അവൾ ചിരിച്ചുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഒരു നാലഞ്ച് പെൺകുട്ടികൾ അങ്ങോട്ട് കയറി വന്നത്. അവരെ കണ്ടതും പിള്ളേരെല്ലാവരും എഴുന്നേറ്റു. മാളുവിന്റെ ചെരുപ്പ് അവൾ താഴെ അഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ എഴുന്നേൽക്കാൻ കുറച്ച് താമസിച്ചു.
ഡീ, നിനക്ക് മാത്രം എന്താ എഴുന്നേൽക്കാൻ ഇത്ര താമസം? അതിൽ ജീൻസും ടോപ്പുമിട്ട വണ്ണമുള്ളൊരു പെൺകുട്ടി ബെഞ്ചിലടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. അത് ഞാൻ കണ്ടില്ല, അവൾ പേടിയോടെ പറഞ്ഞു. ഞങ്ങളെ കാണാതിരിക്കാൻ ഞങ്ങളെന്താടി ഇൻവിസിബിൾ ആയിരുന്നോ? നീ മനഃപൂർവ്വം എഴുന്നേൽക്കാഞ്ഞതല്ലേ? മറ്റൊരു പെൺകുട്ടി പുച്ഛത്തോടെ അവളോട് ചോദിച്ചു. അല്ല, ഞാൻ സത്യമായിട്ടും കണ്ടില്ല, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കോളേജാണോ അതോ അമ്പലമാണോടി? അതിലൊരുത്തി ദേഷ്യത്തോടെ ചോദിച്ചു. കോളേജ്, അവൾ വിറയലോടെ പറഞ്ഞു. അഞ്ജുവും അച്ചുവും ക്ലാസ്സിലെ എല്ലാ പെൺകുട്ടികളും അവരെ പേടിച്ചു തന്നെ നിൽക്കുകയായിരുന്നു.
പിന്നെ നീ എന്താ അമ്പലത്തിൽ പോകുന്നത് പോലെ അവളുടെ ഒരു പട്ടുപാവാടയും ചന്ദനക്കുറിയും. നാളെ വരുമ്പോൾ മര്യാദയ്ക്ക് ജീൻസും ടോപ്പും ഇട്ടുകൊണ്ട് വന്നോണം. അവർ കൈ ചൂണ്ടി അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കതൊന്നും ഇല്ല. അതൊന്നും ഇല്ലെങ്കിൽ വാങ്ങിക്കണം. നീ നാളെ എന്തായാലും അതിട്ട് വന്നാൽ മതി. അവളുടെ ഒരു ശാലീന സൗന്ദര്യം. നാളെ അതിട്ട് വന്ന് ഞങ്ങളെ കാണിച്ചതിന് ശേഷം നീ ക്ലാസ്സിൽ കയറിയാൽ മതി. പറഞ്ഞത് മനസ്സിലായോ? അവർ ദേഷ്യത്തോടെ പറഞ്ഞു. മനസ്സിലായി, അവൾ പേടിയോടെ അവരെ നോക്കി പറഞ്ഞു. ആ, എല്ലാവരും ഇരിക്ക്, അവർ കൈ കാണിച്ചു പറഞ്ഞതും എല്ലാവരും അവരവരുടെ സീറ്റിലേക്കിരുന്നു. ഞങ്ങൾ ആരാണെന്ന് മനസ്സിലായോ? അതിൽ വലിയ വണ്ണമില്ലാത്ത മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട ഒരു പെൺകുട്ടി ചോദിച്ചു. സീനിയേഴ്സ് അല്ലേ? മാളുവിൻ്റെ ക്ലാസ്സിലിരുന്ന ഒരു ആൺകുട്ടി തിരികെ ചോദിച്ചു. സീനിയേഴ്സ് തന്നെയാ, പക്ഷേ അതിലും വലിയൊരു സ്ഥാനം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളിവിടെ വൈസ് ചെയർമാൻ്റെ ഫ്രണ്ട്സാണ്. നിത്യ, അവർ വിളിച്ചതും പുറത്തുനിന്നും മേക്കപ്പ് ഒക്കെ ചെയ്ത അധികം വണ്ണമൊന്നുമില്ലാത്ത നല്ല നീളമുള്ള ഒരു പെൺകുട്ടി അകത്തേക്ക് കയറി വന്നു. ഒരു സ്ലീവ്ലെസ് ടോപ്പും ജീൻസുമാണ് വേഷം. Hi, I am Nithya, Nithya Haridas, vice chairman of this college and girlfriend of Nathan Abraham Alexander. അവൾ വലിയ ഗമയോടെ പറഞ്ഞതും ക്ലാസ്സിലെ എല്ലാവരും മാളുവിനെയും അവളെയും സംശയത്തോടെ നോക്കി. എല്ലാവർക്കും ആകെ ഒരു കൺഫ്യൂഷൻ പോലെയായി. കുട്ടികളെല്ലാവരും അടക്കം പറയാൻ തുടങ്ങി. Okay, who is Janaki Vasudevan? അവൾ എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചതും എല്ലാവരുടെയും കണ്ണുകൾ മാളുവിലേക്ക് നീണ്ടു. ആകെ പേടിച്ച് വിരണ്ടിരുന്ന അവളുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ തന്നെ പാഞ്ഞുപോയി.